നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെറുപയർ കറി തയ്യാറാക്കിയാലോ? ഇതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ചെറുപയറാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം നിങ്ങൾക്കൊരു മൂന്ന് നാല് ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അഞ്ച് വെളുത്തുള്ളിയല്ലി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ആറ് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചെറുപയർ നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു തവി വെച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്നായി ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഇപ്പോൾ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയെല്ലാം നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെറുപയർ കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്നായി ഇളക്കി കൊടുക്കണം. ഇത്രയും മതിയാകും. സവാളയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടിയൊക്കെ ഇടയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. കുക്കർ കഴുകി കുറച്ച് വെള്ളം ആദ്യം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുപയർ നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ചെറിയ രീതിയിൽ ഇതൊന്ന് തിളച്ച് കിട്ടണം. ഈ സമയം നമുക്ക് ഉപ്പുപൊടിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കടി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയും മതിയാകും. സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.